പുതുപ്പാടിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകലിനിരയാക്കപ്പെട്ട ചെറുവാറ്റ സ്വദേശി അർഷാദിനെ വയനാട്ടിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസെ, ഈ സംഭവത്തിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവർ ഈ അതായത് ഈ കൂട്ടുപ്രതികളെ കുറിച്ചൊക്കെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അർഷാദിനെ തട്ടിക്കൊണ്ടുപോയവർ തന്നെയാണ് ഇപ്പോൾ പിടിയിലുള്ളത്.
ഭദ്ര, എന്തായാലും അറസ്റ്റല്ല, കസ്റ്റഡിയിലാണ്. എന്തായാലും അറസ്റ്റ് അവരുടെ അല്പസമയത്തിന് ശേഷമായിരിക്കും രേഖപ്പെടുത്തുക. ഒരു പക്ഷെ ഉച്ച കഴിഞ്ഞായിരിക്കും അത് ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ പുതുപ്പാടിയിൽ നിന്നും ഈ അർഷാദിനെ തട്ടിക്കൊണ്ടുപോയ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇവർ അർഷാദിനെ തട്ടിക്കൊണ്ടുപോയവർ തന്നെയാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. കൂടാതെ താമരശ്ശേരി പോലീസിന്റെ കസ്റ്റഡിയിൽ ഒരു താമരശ്ശേരി സ്വദേശിയുമുണ്ട്. അതായത് ഈ തട്ടിക്കൊണ്ടുപോയ സംഘാംഗങ്ങളുടെ സുഹൃത്താണ് ഈ ഇത് ഈ താമരശ്ശേരി പോലീസിന്റെ കസ്റ്റഡിയിലുള്ളതെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ നിലവിൽ നാല് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ളത്. ഒപ്പം തന്നെ ഈ അർഷാദിനെ കഴിഞ്ഞ ദിവസമാണ് തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു അർഷാദിനെ തട്ടിക്കൊണ്ടുപോയത്. കുഴ ഈ കുഴൽപ്പണ സംഘത്തിലും അക്രമ കേസുകളിലും ഉൾപ്പെട്ട ഏഴ് പേരാണ് തട്ടിക്കൊണ്ടുപോകുന്ന പിറകിലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഇന്നലെ ഈ അർഷാദിനെ പിടികൂടിയ ക്ഷമിക്കണം അർഷാദിനെ കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ മൂന്ന് പേരെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും അതിൽ രണ്ടുപേരെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഒരു താമരശ്ശേരി സ്വദേശിയായിരുന്നു ഇന്ന് രാവിലെ വരെ കസ്റ്റഡിയിലുണ്ടായിരുന്നത്. അതിനു പുറമെയാണ് മൂന്ന് പേരെ ഇപ്പോൾ വയനാട്ടിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. ഇവരെ കോഴിക്കോട് എത്തിച്ചായിരിക്കും ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക. വൈത്തിരിയിലെ റിസോർട്ടിലാണ് അർഷാദിനെ തട്ടിക്കൊണ്ടുപോയ ശേഷം പാർപ്പിച്ചത് എന്ന വിവരം പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വയനാട് പോലീസിന്റെ സഹായത്തോടു കൂടി നടത്തിയ തിരച്ചിലാണ് വയനാട്ടിൽ നിന്നും ഈ മൂന്ന് പേരെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ഭദ്ര,
ശരി റിയാസ്, അതുപോലെ തന്നെ ഈ അർഷാദിനെ കോടതിയിൽ ഹാജരാക്കുമെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എപ്പോഴാണ് ഹാജരാക്കുന്നത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അർഷാദിനെ ഇന്നലെ തന്നെ വൈദ്യപരിശോധനയെല്ലാം കഴിഞ്ഞിരുന്നു. ഇന്നലെ രാത്രി എട്ട് മുപ്പതോടു കൂടിയാണ് അർഷാദിനെ ബൈക്കിൽ ഈ തട്ടിക്കൊണ്ടുപോയ സംഘം തന്നെ ബൈക്കിൽ അവിടെ തിരിച്ച് വൈത്തിരി ടൗണിൽ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം പിന്നീട് ഇവരെ അവിടെ ഇറക്കി വിട്ടതിന് ശേഷം അർഷാദ് തന്റെ പിതാവ് അലിയെ ഫോണിൽ വിളിച്ച്, തൊട്ടടുത്ത കടയിലെ ഫോൺ ഉപയോഗിച്ച് ഫോണിൽ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. തന്നെ മോചിതനാക്കിയെന്ന് വിവരം അറിയിക്കുകയായിരുന്നു. അർഷാദിന്റെ പിതാവ് ഈ വിവരം താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദിനോട് പറയുകയും ചെയ്തിരുന്നു. തുടർന്ന് അർഷാദിനോട് അടിവാരത്തേക്ക് ബസ്സിലെത്താൻ പോലീസ് നിർദ്ദേശിക്കുകയും അർഷാദ് എത്തിയ ഉടൻ തന്നെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. അർഷാദിനെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അർഷാദിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും ഈ മറ്റ് പ്രതികളുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങുക. അതിനു മുൻപ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം വൈകിട്ടോടുകൂടി ആയിരിക്കും ഈ നാല് പ്രതികളുടെ അറസ്റ്റ് ഉണ്ടാവുക. ഒപ്പം തന്നെ ഈ ഇതിലുള്ള മറ്റ് ആളുകൾ, തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ ഏഴ് പേരാണുള്ളത്. ആ ഏഴ് പേരിൽ മൂന്ന് പേരെയാണ് ഇപ്പോൾ പോലീസിന് വയനാട്ടിൽ നിന്നും കസ്റ്റഡിയിൽ കിട്ടിയിരിക്കുന്നത്. അവരെ സഹായിച്ച ഒരാളും ആണ് ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള ആളുകളെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അവ അവർക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി, റിയാസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. പുതുപ്പാടിയിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ മൂന്ന് പേരെ കൂടി പിടികൂടിയിരിക്കുന്നു. ഇവരെ വയനാട്ടിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ നിലവിൽ നാല് പേരാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്.